கொஞ்சம் நவருங்கம்மா. என்ன பஸ் வச்சிருக்காங்க கவர்மெண்ட்? வீடியோ எடுத்து வீடியோ உட்கார் உட்கார். ஃப்ரண்ட்ல போடு, ஃப்ரண்ட்ல போடு. டிரைவர் யாரு? பஸ் பார்க்க மாட்டீங்களா?
நல்லா
ஆ? நல்லா இருக்கு. எப்படிண்ணா இருக்கும்?
நல்லா.
ஆ? எப்படிண்ணா நல்லா பார்த்து எடுக்க மாட்டீங்களா? கண்டக்டர் எங்க? ஆ? ஸ்கை வாக்கரு, ஸ்கை வாக்கர். ஆ, வண்டி எடுக்கும்போது செக் பண்ணி எடுக்க மாட்டீங்களாங்க? அது எப்படிங்க ஓடியும்? நீங்க பார்க்கும்போது செக் பண்ண மாட்டீங்களா வண்டி எந்த கண்டிஷன்ல இருக்குன்னு?
எப்படி செக் பண்ண முடியும்?
ஆ? சொல்லுங்க. மூலையில நீங்க வண்டி எடுக்கிறதுக்கு முன்னாடி செக் பண்ணுவீங்களா இல்லையா சொல்லுங்க. ஆ?
നമസ്കാരം. Tamilnadu B J P അധ്യക്ഷൻ കെ annamalai എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ചെന്നൈ തിരുവേക്കോട് നിന്ന് വല്ലലാർ നഗറിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യവേ സീറ്റിലിരുന്നൊരു പെൺകുട്ടി ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് താഴെ വീഴുകയായിരുന്നു. അതും സീറ്റിനടിയിലെ ബോർഡ് ഒടിഞ്ഞു വീണതിനെ തുടർന്നാണ് ബസ് യാത്രക്കാരിയായ പെൺകുട്ടി ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും റോഡിലേക്ക് വീണത്. തലനാരിഴയ്ക്കാണ് ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഇവിടെ tamilnadu സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മയാണ് തുറന്നു കാട്ടുന്നത്. tamilnadu ടിൽ D M K സർക്കാർ പ്രവർത്തിക്കുന്ന അവസ്ഥയുടെ ഒരു വലിയ ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. അറ്റകുറ്റപ്പണികൾ നടക്കാത്ത ബസ്സുകൾ, മഴക്കാലത്ത് ബസ്സിനുള്ളിൽ ഒലിച്ചിറങ്ങുന്ന വെള്ളം, പൊട്ടിപ്പൊളിഞ്ഞ സീറ്റുകൾ, സർക്കാർ ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന പൊതുജനങ്ങളുടെ ജീവൻ പോലും സുരക്ഷിതമല്ല. tamilnadu ടിൽ സ്റ്റാലിൻ സർക്കാരിന്റെ കീഴിൽ ഗതാഗത വകുപ്പ് ഇന്ന് പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ. ഗതാഗത വകുപ്പ് മാത്രമല്ല, എല്ലാ tamilnadu സർക്കാർ വകുപ്പുകളും സമാനമായ ശോചനീയാവസ്ഥയിലാണ്. ജനങ്ങളുടെ നികുതി പണമെല്ലാം എവിടേക്കാണ് പോകുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഗതാഗത മേഖലയിൽ അഴിമതി നടത്താവുന്ന വഴികളെക്കുറിച്ച് ആലോചിക്കുന്ന മന്ത്രി സർക്കാർ ബസ്സുകളുടെ അറ്റകുറ്റപ്പണിയിലും ശ്രദ്ധ ചെലുത്തണമെന്നും വീഡിയോടൊപ്പം പങ്കുവച്ച കുറിപ്പിൽ annamalai പറയുന്നുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.